ഹലോ, ഇന്ന് കുറച്ചൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ ശർക്കര മൈലാഞ്ചിക്ക്. അപ്പം ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് മുകളിൽ കൊണ്ടിട്ട് ചെമ്പും പാത്രങ്ങളൊക്കെ ആയിരുന്നു. മിക്കപ്പോഴും ഗ്യാസിൽ വെച്ചിട്ടാട്ടോ ഇത് ചെയ്യാറ്. ഇപ്പം ഞാൻ പ്രാവശ്യം ഞാനൊന്ന് അടുപ്പ് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് തികച്ചും നാച്ചുറലായിട്ടുള്ള സംഭവം തന്നെ കേട്ടോ. നിങ്ങൾ ഈ ചെമ്പും പാത്രങ്ങളൊക്കെ കണ്ടിട്ട് അയ്യോ ഇങ്ങനെയാണെന്നൊന്നും വിചാരിക്കരുത്. ഏത് അടുപ്പിൽ വെച്ചാലും പഞ്ചസാരയും ചായപ്പൊടിയും ശർക്കരയൊക്കെ ഉരുകിയാൽ ഈ ഒരു പരുവത്തിലാവും കേട്ടോ. ഒരു കെമിക്കലോ ഒന്നും ആഡ് ചെയ്യാതാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. എല്ലാം കൂടി മിക്സ്ഡ് ആക്കിയിട്ട് നമുക്കൊന്ന് ഈ ഒരു അടുപ്പത്ത് വെച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ മൂടിയിൽ അല്പം വെള്ളം വെച്ചിട്ട് ഒരു വെയിറ്റും കൂടി വെച്ചാൽ ഇതിൻ്റെ ആവിൻ്റെ വെള്ളമാണ് നമ്മൾ ഉപയോഗിച്ചിട്ട് മൈലാഞ്ചി ആക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഇത് ഈ സാഹസ്യമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പുകയൊക്കെ കൊണ്ട് ഒരു പരുവായെന്ന് പറയാം. അങ്ങനെ ഇതാ മൈലാഞ്ചിയൊക്കെ നമ്മളാക്കി അടിപൊളിയാണ്, കണ്ടില്ലേ. ആവശ്യമുള്ളവർ ഈ ഒരു പേജ് ഫോളോ ചെയ്താൽ മതി.